വ്യാപാര രംഗത്ത് അറുപത്തൊന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും ജനഹൃദയങ്ങളിൽ വിശ്വാസ്യതയും പിടിച്ചുപറ്റിയ ജനതാ ഗ്രൂപ്പിന്റെ പുതിയ ഹോം അപ്ലയൻസസ് ജനത ഹാപ്പി ഹോം വടക്കാഞ്ചേരി ചാലിപ്പാടത്തുള്ള ലൂവീസ് ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് നിലകളിലായി വിശാലമായ ഹോം അപ്ലയൻസസ് ശേഖരം. ഓരോ രണ്ടായിരം രൂപയുടെ പർച്ചേസിനും ഒരു അപ്പച്ചട്ടി സൗജന്യം. കൂടാതെ നിരവധി ഓഫറുകൾ.
ദീർഘകാല ഓട്ടുപാറയിലെ സി പി ഐ എം നേതാവും കർഷക തൊഴിലാളി നേതാവുമായിരുന്ന കെ ഇ ഉണ്ണികൃഷ്ണന്റെ വിയോഗത്തിൽ അനുശോചിച്ചുകൊണ്ട് സർവകക്ഷി അനുശോചന യോഗം നടത്തി. തലപ്പിള്ളി താലൂക്ക് സർക്കിൾ കോഓപ്പറേറ്റീവ് യൂണിയൻ ചെയർമാനും വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ എൻ കെ പ്രമോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. Xavier Chittilappilly M L A, Vadakkanchery നഗരസഭാ chairman P N Surendran, C P I ജില്ലാ കൗൺസിൽ അംഗം എം ആർ സോമനാരായണൻ, കോൺഗ്രസ് നേതാവും നഗരസഭാ കൗൺസിലറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ S A A Azad, C P I M area secretary doctor K D Bahuleyan master, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ association area secretary mini Aravindan, C P I മണ്ഡലം സെക്രട്ടറി എം യു കബീർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Kumar Mallayya, ACTS president V V Francis, M A Velayudhan, C V Paulose, M S Abdul Razak, K K Abubakar, നഗരസഭാ കൗൺസിലർമാരായ K Pradeep, A D Aji, C P I M local committee അംഗം.